ഹായ് ഫ്രണ്ട്സ്, ഈ വെക്കേഷൻ സമയത്ത് ആ, പോകാൻ പറ്റിയ ഒരു സ്ഥലമാണ് ഞാൻ ഇന്ന് നിങ്ങളെ ഇത് പരിചയപ്പെടുത്താൻ പോകുന്നത്. മറ്റെങ്ങുമല്ല, പഞ്ചാലിമേടാണ് പോകുന്നത്. പോയിട്ടുള്ളവർ കാണും, പോയിട്ടുള്ളവരൊന്ന് കമൻറ്റ് ഇടുക. കാരണം ഞാൻ ഈ ഒരു സ്ഥലം തന്നെ തിരഞ്ഞെടുക്കാൻ പറ്റിയൊരു കാരണം എന്ന് പറഞ്ഞാൽ, ഈ ഒരു നട്ടുച്ച പന്ത്രണ്ട് മണി ആ സമയത്ത് വന്നെങ്കിലും വന്നാലും ഒരു മണി സമയത്ത് രണ്ട് മണി സമയത്ത് വന്നെങ്കിൽ ഏത് സമയത്ത് വന്നാലും ഒരുപാട് മൂടൽ മഞ്ഞുകളാണ് ഇതിനകത്ത് കാണുന്നത്. അതുപോലെ മഞ്ഞ് കയറിയ ഒരു സ്ഥലം കൂടാണ്. അപ്പോൾ ഇവിടുന്നാണ് ഇതിൻ്റെ വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ട്. ആ, ഈ കടയുടെ കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചതാണ്. അപ്പം ഞങ്ങളന്ന് വന്നത് പിള്ളേർക്കും കൊച്ചു പിള്ളേർക്കും ഫാ- വലിയവർക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. കാരണം എത്ര ചൂടത്ത് വന്നു കഴിഞ്ഞാൽ ഇവിടെ നല്ല തണുപ്പാണ്. അതാണ് ആ ഇങ്ങോട്ട് വരാൻ എല്ലാവരും ഇഷ്ടപ്പെടുന്നത്. അതുപോലെ തന്നെ ഇതിന് സിപ്പ് ലൈനൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് കയറാനുള്ള ഫീസും കാര്യം മുന്നൂറ്റി അമ്പത് രൂപയാണ് ഒരാൾക്ക് എടുക്കുന്നത്. അഞ്ച് വയസ്സ് മേളിലുള്ളവർക്ക് മാത്രമേ എടുക്കത്തുള്ളൂ. പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ ഈ ഒരു സ്ഥലം നമുക്ക് നോക്കിയാൽ കാണാം, നിങ്ങൾക്ക് കാണാൻ പറ്റും, അത്രയ്ക്ക് വെയിലാണ്. പക്ഷേ എങ്കിൽ വെയിലിൻ്റെ ആ ചൂടോ ഒന്നും നമുക്കറിയാനില്ല, ആ ക്ഷീണമോ നമുക്കൊന്നും അറിയാനില്ല. കാരണം അത്രയ്ക്ക് തണുത്ത കാറ്റാണ് അടിക്കുന്നത്. കാരണം ആ ഒരു മല നിരയുടെ മണ്ടയ്ക്കാണ് അത് നിങ്ങളെ കാണിക്കുക, ആ ഒരു മലയുടെ ആ ഭംഗി നിങ്ങളെ കാണിച്ചു തരാം. കാരണം അപ്പോൾ ഞാൻ സിപ്പ് ലൈനൊന്ന് കയറി, അപ്പോൾ ഞാനും കയറി, ഞങ്ങൾ രണ്ടുപേരും കയറി. അപ്പോൾ ഇത് അതിൻ്റെ ഒരു ഫീലിങ്സ് നമുക്ക് അറിയണം. കാരണം അത്ര ദൂരം നമ്മൾ ആ ഒരു ഞാലി ഊഞ്ഞാൽ, നമ്മൾ പണ്ട് ഊഞ്ഞാലാടിയിട്ടുണ്ട് എന്ന് പറഞ്ഞ പോലെ ആ ഒരു ഫീല് നമ്മൾ അറിഞ്ഞിരിക്കണമല്ലോ. അപ്പം ഇതിൻ്റെയൊക്കെ ഒരു റേറ്റും കാര്യവും ഞാൻ പറഞ്ഞത് മുന്നൂറ്റമ്പത് രൂപയാണ് നമ്മൾ എടുക്കുന്നത്. പക്ഷേ ആ ഒരു ഫീല് അത് മറ്റൊന്നിനും കിട്ടത്തില്ല. അത്ര അതിൽ യാത്ര ചെയ്താൽ തന്നെ നമുക്ക് അതിൻ്റെ ഫീൽ നമുക്ക് എങ്ങനെ പറഞ്ഞു തരണമെന്ന് എനിക്കറിയില്ല. കാരണം അത്ര അടിപൊളി രസമാണ്. കാരണം നിങ്ങൾക്ക് പുറവശത്ത് കാണാൻ മഞ്ഞാണ് കയറി നിൽക്കുന്നത്. കാരണം ഇച്ചിരി മഞ്ഞ് കുറവാണ് ഞങ്ങൾ വന്നത്. ഓരോ സമയത്തും ഉച്ച കഴിഞ്ഞാണെങ്കിൽ ഭയങ്കര മഞ്ഞായിരിക്കും. ഞങ്ങൾ രാവിലെ വന്നതുകൊണ്ടാണ് മഞ്ഞ് ഇച്ചിരി കുറവ്. പക്ഷേ എങ്കിൽ ആ ഒരു ചൂടോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് വളരെ ആ ക്ഷീണം തോന്നത്തില്ല. കാരണം ആ തണുപ്പുള്ളതുകൊണ്ട് നമുക്ക് ആ ഒരു ക്ഷീണം, അത്ര മല കയറുന്നതിൻ്റെ ആ ഒരു ക്ഷീണമോ കാര്യങ്ങളോ ഒന്നും അറിയില്ല. അപ്പം നമ്മളിവിടെ വന്ന് നിന്നാലും എത്ര മിനിറ്റ് ഇരുന്നാലും നമുക്ക് ആ ഒരു വെയിലിൻ്റെ അനുഭൂതി ഉണ്ടാകില്ല. കാരണം അത്ര തണുത്ത കാറ്റും മൂടൽ മഞ്ഞ് വന്നിരിക്കും. അപ്പം ഞങ്ങൾ വന്ന സമയത്ത് ഇച്ചിരി മൂടൽ മഞ്ഞ് കുറവാണ്. ചില സമയം മഴക്കോളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു രക്ഷയില്ല, ഭയങ്കര ഈ സിപ്പ് ലൈൻ പോലും കാണത്തില്ല. അതുപോലെ അവരത് ബന്ധാക്കുന്ന രീതിയിൽ തന്നെ അത്രയ്ക്ക് മഞ്ഞായിരിക്കും. ഇപ്പം ഈ കാണുന്നതൊക്കെ ഇച്ചിരി മഞ്ഞ് കുറവാണ്. ചില സമയങ്ങളിൽ ഇവിടെ ഒന്നും നമുക്ക് കാണാൻ പറ്റത്തില്ല, തൊട്ടടുത്തിരിക്കുന്ന ആളിനെ പോലും കാണാൻ പറ്റാത്ത അത്ര മഞ്ഞ് വരും. അത് ഏത് സമയത്ത് വന്നാലും ഭയങ്കര തണുപ്പും അതുപോലെ മൂടൽ മഞ്ഞുമായിരിക്കും. അപ്പോൾ ഇതാണ് അതിൻ്റെ ആ ഒരു ഭൂപ്രകൃതി ഇങ്ങനെയാണ്. ഒരുപാട് മലകളും നമുക്ക് സൂയിസൈഡ് പോയിന്റുകളൊക്കെ ഉണ്ട്. അങ്ങോട്ടൊക്കെ ഒരുപാട് ഇറങ്ങുമ്പോൾ വളരെ സേഫ്റ്റി ആയിട്ട് വേണം നമ്മൾ തന്നെ സൂക്ഷിക്കുക. കാരണം അതിനുള്ള ആൾക്കാരും കാര്യങ്ങളൊന്നുമില്ല. നമ്മൾക്ക് തന്നെ ശ്രദ്ധിച്ച് വേണം ഇറങ്ങാൻ. കാര്യം അതുപോലെ അതിഘോരമായ കുഴികളും മലകളുമാണ്. നമുക്കിവിടുന്ന് താഴോട്ട് പോയി കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, കിട്ടത്തില്ല, ആൾക്കാരെ കിട്ടത്തില്ല. അതുപോലെ വലിയൊരു കൊക്കയും വലിയ കുഴിയും ഒക്കെയാണ്. അപ്പോൾ നല്ല രസമുണ്ട്, നമുക്ക് കാണുമ്പോൾ നല്ല ഭംഗി തോന്നും. പക്ഷേ കുറേ മലയാണ്, മല പോലെ നമ്മൾ കയറി ഇറങ്ങും, നമുക്ക് ആ ക്ഷീണം തോന്നത്തില്ല. കാരണം ആ മഞ്ഞുള്ളതുകൊണ്ട് നമുക്ക് ആ തണുപ്പത്ത് ഇങ്ങനെ പോയി ആ ഒരു ക്ഷീണമില്ലാതെ പോയി വരാമെന്നുള്ളൊരു ഇതുണ്ട്.
അപ്പോൾ ഇതാണ് അതിൻ്റെ ആ സൂയിസൈഡ് പോയിന്റ് എന്ന് പറഞ്ഞാൽ. താഴോട്ട് നോക്കി ആദ്യം ഘോരം എത്ര നമുക്ക് ചാടാൻ തോന്നും, അത്ര ഭംഗിയാണ് നമ്മുടെ ഈ സൗന്ദര്യം, ഈ അനുഭൂതി ഇവർ ഈ പ്രകൃതി നമുക്ക് വേണ്ടി വെച്ചിരിക്കുന്നത് കണ്ടോ. കണ്ടത് നമുക്ക് ചാടി പറക്കാൻ തോന്നും, അത്രയ്ക്ക് ഫീലാണ്.
അപ്പോൾ നല്ല തണുപ്പും നല്ല കാറ്റും ഒരുമിച്ച് വന്നാൽ എങ്ങനെ ഇരിക്കും? നമുക്ക് ഇത്ര നോക്കി സമയം ഏകദേശം ഒരു മണിയായിരിക്കും, നല്ല വെയിലാണ്. പക്ഷേ നമുക്ക് ആ ഫീല് ചൂടറിയാൻ അനുഭവപ്പെടാനില്ല, അത്രയ്ക്കുള്ളൊരു ഫീലിങ്സ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് പാഞ്ചാലിമേട്. നമുക്ക് നല്ല കൂളിംഗ് എ സിയിലിരിക്കുന്ന പോലെ നല്ല നല്ല തണുപ്പാണ്. അപ്പോൾ താഴോട്ട് ഒരുപാട് സൂയിസൈഡ് പോകുന്നുണ്ട്. വരുന്നവരൊക്കെ ശ്രദ്ധിച്ചിറങ്ങുക. ചെപ്പലൊക്കെ ഇട്ടിറങ്ങി പോകുന്നെങ്കിൽ ഒരു സെക്കൻഡ് മതി നമ്മുടെ ജീവൻ പോകാൻ. അപ്പോൾ മാക്സിമം ഇറങ്ങുക, ശ്രദ്ധിച്ചിറങ്ങുക. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, കല്ലിന് മണ്ടയിൽ കയറരുതെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ എങ്കിൽ നിങ്ങളെ കാണിക്കാതിരിക്കാൻ നമ്മൾ ഈ വെക്കേഷൻ നിങ്ങൾ കൊച്ചു പിള്ളേരെയും കൊണ്ട് ഈ സൈഡിലോട്ട് വരാതെ ഇച്ചിരി പ്രായമുള്ളവർ മാത്രമേ ഇതിനകത്തോട്ട് ഇറങ്ങുക. കാരണം അത്ര റീൽസ് എടുക്കാൻ വേണ്ടി ഒരുപാട് അബദ്ധങ്ങൾ കാണിക്കുന്നുണ്ട് ഒരുപാട്. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങളൊന്ന് കാണിച്ചതേ ഉള്ളൂ, ആരും മുതിരരുത്. നല്ലൊരു പ്ലേസാണിത്.
അപ്പോൾ ഞാനും ചെറുകെ ഒന്ന് ഇറങ്ങി നിങ്ങളിൽ കാണിക്കാൻ വിചാരിച്ചിരിക്കുകയാണ് ഗൈസ്. അതുകൊണ്ട് നിങ്ങളാരും ശ്രദ്ധിക്കുക, ഇറങ്ങുമ്പോൾ മാക്സിമം അവരവരുടെ സേഫ്റ്റി ഉറപ്പ് വരുത്തിയിട്ടേ ഇറങ്ങാവുള്ളൂ. ഞാനപ്പം ജസ്റ്റ് ഒന്ന് ഇറങ്ങാൻ ആ കാണുന്ന നമ്മുടെ ഫ്രണ്ടിൽ കിടന്ന ആ കല്ലിൽ ഒന്ന് കയറാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത്ര രസമുണ്ട് നമുക്ക് അവിടെ നിന്നും. ഒരുപാട് പേര് ഒരുപാട് അപകടങ്ങളൊക്കെ ഉണ്ടായ ഒരു സ്ഥലം കൂടാണ്. അപ്പം റീൽസിനും മറ്റിനൊക്കെ ഒരുപാട് സാഹസികമായ കാര്യങ്ങളൊക്കെ ഓരോരുത്തർ ചെയ്യുന്നുണ്ട്. പക്ഷേ നമുക്കതിനുള്ള താല്പര്യമില്ല, ഞാൻ ആരോടും പറയുന്നില്ല ഇതിനകത്ത് ഇറങ്ങണമെന്ന്. അപ്പം അത് കണ്ടോ, നിങ്ങളെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഞാനൊന്ന് എനിക്കും പേടിയുണ്ട്, നല്ല പേടിയുണ്ട്. കാരണം അവിടെ താഴോട്ട് പിന്നെ പിന്നെ നമുക്കൊന്നും കിട്ടാനില്ല, അത്ര പൊടി പോലും കിട്ടാ, അത്രയ്ക്ക് വലിയൊരു ഹൈ സൂയിസൈഡ് പോയിന്റാണത്. അപ്പോൾ ഞങ്ങളത് കഴിഞ്ഞ് തിരിച്ച് മേലോട്ട് കയറി. നല്ല മലയാണ്, പക്ഷേ എങ്കിൽ നല്ല ക്ഷീണം തോന്നുമെങ്കിലും കാണുമ്പം, കാരണം ആ മഞ്ഞ് നമുക്ക് അടിക്കുന്നുണ്ട്, മഞ്ഞും ആ കാറ്റും തണുത്ത കാ- അങ്ങനെ ഇവിടുത്തെ പ്രകൃതി സൗന്ദര്യമൊക്കെ കണ്ടു കഴിഞ്ഞ് താഴെ ഇറങ്ങി. അപ്പോൾ റോഡിൽ കൂടെയുള്ളൊരു കാഴ്ചയാണ് ഈ കാണുന്നത്. ആ മലനിരകളിലോട്ട് നടുവിലോട്ടുള്ളൊരു യാത്ര, അത് വളരെ ഫീലാണ്. ഇവിടെയും എല്ലാം മഞ്ഞ് കയറുന്നതാണ്. അപ്പം തീർച്ചയായും നിങ്ങൾ വരേണ്ടതാണ്, ഇവിടെ വന്ന് കാണുക.